കൂട്ടിക്കൽ,വാഴൂർ ഗ്രാമപഞ്ചായത്തുകളിലെ ആഫ്രിക്കൻ പന്നിപ്പനി രോഗം സ്ഥിരീകരിച്ച ഫാമിലെ പന്നികളെ സംസ്കരിച്ചു. വാഴൂരിലെ ഫാമിൽ 4ഉം കൂട്ടിക്കലിൽ 11 എണ്ണത്തെയുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡ പ്രകാരം കൊന്ന് സംസ്കരിച്ചത്. വാഴൂരിലെ പേഴുത്തും തകടിയിൽ ആകെയുണ്ടായിരുന്നത് 635 പന്നികളാണ്. കൊന്ന 4 എണ്ണം കൂടാതെ ബാക്കിയെല്ലാം പന്നിപ്പനി ബാധിച്ച് ചത്തിരുന്നു. കൂട്ടിക്കലിലെ പ്ലാപ്പള്ളിയിൽ ആകെ 16 എണ്ണമാണ് ഉണ്ടായിരുന്നത്. ഇവയിൽ 5 എണ്ണം നേരത്തെ ചത്തിരുന്നു. ബാക്കിയുള്ളവയാണ് കൊന്ന് സംസ്കരിച്ചത്. ആഫ്രിക്കൻ പന്നിപ്പനിക്ക് വാക്സിനോ മറ്റു പ്രതിരോധ മരുന്നോ ഇല്ലാത്തതിനാൽ പന്നികൾ കൂട്ടത്തോടെയാണ് ചത്തുപോകുന്നത്. ചത്തുപോയവയ്ക്ക് ശേഷം അവശേഷിച്ചവയാണ് അധികാരികളെത്തി കൊന്ന് സംസ്കരിച്ചത്. Chief Veterinary Officer Doctor Sajeev Kumar, Epidemiologist Doctor S Rahul എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയത്. വെറ്റിനറി സർജന്മാരായ ഡോക്ടർ ബിനു ജോസ്ലിൻ, ഡോക്ടർ നെൽസൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് പന്നികളെ സംസ്കരിച്ചത്. ആഫ്രിക്കൻ പന്നിപ്പനി പക്ഷിപ്പനി പോലെ വേഗത്തിൽ പടരുന്നതല്ലെന്നും പന്നികളിൽ മാത്രം കണ്ടുവരുന്നതിനാൽ ഇത് മനുഷ്യരിലേക്കും മറ്റു മൃഗങ്ങളിലേക്കും പടരില്ലെന്നുമാണ് അധികാരികൾ അറിയിക്കുന്നത്. പന്നിപ്പനിയെ തുടർന്ന് മേഖലയിലെ 10 കിലോമീറ്റർ ചുറ്റളവിൽ 10 ദിവസത്തേക്ക് നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Team Reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.